Hi friends, ഇന്ന് ഞാനൊരു ഡിന്നറിൻ്റെ ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എന്താണ് എത്രത്തോളം നന്നായിണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ബ്ലോഗ് രൂപത്തിലാണ് ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് പോരായ്മകളുണ്ടാവും, അതെല്ലാം നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ കമൻറ്റ് വഴി നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. മോശവശവും നല്ല വശമൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ അറിയിക്കണം. അപ്പോൾ ഇത് ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, അതായത് മിഹ്റാജ് രാവിന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇന്ന് റജബ് 27 അറബി മാസം, അതായത് മിഹ്റാജ് ദിനാണ്. അപ്പോൾ ലോകത്തുള്ള മുസ്ലിംസ് ഒരുവിധമൊക്കെ ഇന്ന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ മിഹ്റാജ് രാവിന് മുസ്ലിംസിന് സുന്നത്തുള്ള കാര്യമാണ് എന്തെങ്കിലുമൊക്കെ മധുരം ഉണ്ടാക്കുക, പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുക രാത്രിക്കൊക്കെ ഭക്ഷണം എന്നുള്ളത് ഒരു സുന്നത്തുള്ള കാര്യമാണ്. അപ്പോൾ ഒരുവിധം മുസ്ലിംസൊക്കെ ഇന്നലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പം ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ കബ്സയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കബ്സയും ചിക്കൻ ഫ്രൈയും ആണ്. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സെൽസാസ് വേൾഡിലേക്ക് സ്വാഗതം. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ മോനെ മുറ്റത്തിറക്കി കൊടുത്തു. ഉപ്പയൊക്കെ ആടിന് തീറ്റ കൊടുക്കുന്നുണ്ട്, അവരുടെ അടുത്താക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് നേരം അവൻ അവിടെ കളിച്ച് നിന്നോളും. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ജോലി തീർക്കാമെന്ന് കരുതി ഞാൻ വേഗം അങ്ങ് പോന്നു. ആദ്യം തന്നെ ചോറ്റിക്കുള്ളതും പായസം, ക്യാരറ്റ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ളതും ചിക്കനിലേക്കുള്ളതും എല്ലാത്തിൻ്റെയും വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതൊക്കെ ഒന്ന് ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഉച്ചയ്ക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പം തന്നെ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അതുകൊണ്ട് ഇനി അത് കഴുകാനുള്ള നേരം പോകുന്നില്ല. അപ്പോൾ അതാദ്യം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തന്നെ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെക്കുകയാണ്. എന്നിട്ട് അതൊരു മണിക്കൂർ മസാല പുരട്ടി വെക്കണം. അപ്പോൾ ആദ്യം അതിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ അതിലേക്ക് മസാല പുരട്ടാൻ വേണ്ടിയിട്ട് സവാള ഒരു മീഡിയം സൈസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുരുമുളക് ഒരു ടേബിൾ സ്പൂണ്, പൊടിയല്ല കേട്ടോ, പെരിഞ്ചീരകം പൊടിച്ചതല്ല, പെരിഞ്ചീരകം ഒരു ടേബിൾ സ്പൂണ്, ചപ്പ് ഒരു പിടുത്തം, തക്കാളി ഒരു വലിയ സൈസ്, ചുവന്ന മുളക് ഒരു 4 എണ്ണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണ്. ഇത്രയും എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. തക്കാളി ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട. എന്നിട്ട് ആ പേസ്റ്റിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്, എരിവിൻ്റെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഇത്രയും പൊടികളിട്ട് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മളിത് മാറ്റി വെക്കണം. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ മുകളിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങളത് പൊരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനതങ്ങനെ മസാലയൊക്കെ പുരട്ടി അത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാണ് ചെയ്യണത്. കാരണം ഫുഡൊക്കെ ആയതിന് ശേഷം കുറച്ച് ടൈം എടുത്ത് ഞാൻ കഴിക്കാൻ നേരത്തെ അത് എടുക്കുകയുള്ളൂ, ഫ്രൈ ചെയ്യുള്ളൂ. എപ്പോഴും നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണത് നല്ല ചൂടോടുക്കെ കഴിക്കുമ്പോഴേ അത് ടേസ്റ്റുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്.
അപ്പോൾ ചിക്കന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കായിരുന്നു. അപ്പോൾ മോനൊരേ കരച്ചിൽ, അവന് ഓട്സ് വേണമെന്ന് പറഞ്ഞിട്ട് ചായ വൈകുന്നേരം ചായക്ക് ഓട്സ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക മൂത്ത മോന്. അപ്പോൾ അവനക്ക് ആ കൊടുന്ന പാലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അവന് ഓട്സും ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ക്യാരറ്റ് പായസവും റെഡിയായി, ഓട്സും റെഡിയായി. അത് രണ്ടും ഞാൻ മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ ക്യാരറ്റ് പായസം. അതുപോലെ തന്നെ ഓട്സും ഇതുപോലെ പഴമൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത്താഴത്തിനുള്ള ചോറും വേണം ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി അവിടെ ചോറിന് വെള്ളം വെക്കുകയാണ്.
ചോറിന് വെള്ളം വെച്ചതിന് ശേഷം ഒരു ഗ്ലാസ് പായസം എടുത്തിട്ട് ഞാനും ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പായസമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുടിച്ചിട്ട് വേണം ബാക്കി ജോലിയിലോട്ട് കിടക്കാൻ.
റൈസിക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്നു പോകാനും പിന്നെ സ്റ്റൗവിൽ പാത്രം വെച്ചതിന് ശേഷമാണ് നമ്മളിതൊക്കെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റൗവിലിട്ടതൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അത് എടുത്ത് വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ കബ്സയിലേക്കുള്ള ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. 2 ടൊമാറ്റോയും അതിലേക്ക് ഒരു 6 പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒരു ടീസ്പൂൺ സുർക്കയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോൻ നല്ല കരച്ചിൽ തുടങ്ങിയിട്ട്. അപ്പോൾ മോൻ്റെ കരച്ചിൽ മാറ്റാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് അരിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ച് പോയിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാനൊരു 4 കപ്പ് അരിയാണ് ഇവിടെ കബ്സയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് പുതരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അത് മാറ്റി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ.
വെക്കണം. അപ്പോൾ മോൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റി വന്നു. വെള്ളത്തിലിട്ടതിന് ശേഷം ഞാൻ മോൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റാൻ പോയി. അപ്പോൾ അവനവിടെ കളിക്കുകയാണ്. അവൻ്റെ മൂത്ത മക്കളും കൂടെ വന്നിട്ടുണ്ട്. അവരെ കളി കഴിഞ്ഞ് അവരെത്തിയിട്ടുണ്ട്. അവരെ കൂടെ മുറ്റത്ത് കളിക്കുകയാണ്. അപ്പോൾ ഇനി അവൻ്റെ അടുത്ത കരച്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചോറ് പെട്ടെന്ന് റെഡിയാക്കണം. അപ്പോൾ അതിനുള്ള പെട്ടെന്നുള്ള കുക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ ബട്ടർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുക്കറിലാണ് കേട്ടോ ഒന്ന് കബ്സ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. ഇനി ബട്ടർ തന്നെ വേണമെന്നില്ല, നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യോ ഓയിലോ ആണ്. വെളിച്ചെണ്ണയ്ക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല. വെളിച്ചെണ്ണ ഹെൽത്തിന് നല്ലതാണ്, പക്ഷേ ഓയിൽ നമുക്ക് ഹെൽത്തിന് കേടായതുകൊണ്ട് എപ്പോഴും ബട്ടർ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ ഏതെങ്കിലും ആണ് ഉപയോഗിക്കാൻ നല്ലത്. ബട്ടർ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് 2 പട്ട, 4 പൂവും 5 ഏലക്കയും 2 തക്കോലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന്
പച്ച സ്മെല്ലൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള 2 മീഡിയം സൈസ് സവാളയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, അതൊരു ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക്
പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതൊക്കെ ചിക്കൻ ഉണ്ട്, ഞാൻ ഇത്തിരി ചിക്കനേ എടുത്തിട്ടുള്ളൂ. ആ ചിക്കനൊന്ന് ചെറിയ പീസാക്കി എടുത്തേക്കാണ്, കുഞ്ഞി പീസാക്കിയാണ്ടാണ് എടുക്കുന്നത്. ഞാൻ അധികം ചിക്കനൊന്നും കബ്സയിൽ ഇടാറില്ല, കാരണം ഇവിടെ ആർക്കും അങ്ങനെ കബ്സയിൽ ചിക്കൻ വേണമെന്നൊന്നുമില്ല. അവർക്കത് ഫ്രൈ ചെയ്യുക, അങ്ങനെ ബ്രോസ്റ്റാക്കി അങ്ങനെയൊക്കെ എന്തെങ്കിലുമാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് എടുത്തതെന്ന് ഒരു ഇത്തിരി ചിക്കൻ മാത്രമേ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി പീസാക്കി എടുത്തേക്കാണ്. അതിന് ശേഷം നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ ടൊമാറ്റോ പേസ്റ്റും കൂടെ ഒന്ന് തുള്ളിയതിന് ശേഷം നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് എടുത്തിട്ടുള്ള മസാലപ്പൊടികൾ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, പെരുംജീരകപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, നല്ല ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ. ഇത്രയും മസാലകളാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പീസാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ചിക്കനിൽ മസാല ഒക്കെ നന്നായിട്ട് ആയതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒരു 8 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 4 കപ്പിന് 8 കപ്പ് വെള്ളം, 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 8 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്നും കൂടെ തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മുടെ അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തിളക്കുന്ന സമയം കൊണ്ട് അരി കഴുകാൻ എടുക്കുകയാണ്. അരി കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിലെങ്കിലും അടിക്കണം. 4 വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് പിന്നെ അത് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം, ആവിയൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ആവിയിൽ തന്നെ കിടക്കണം. ഇനി ഓപ്പൺ ചെയ്തിട്ടും ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഇളക്കി സെർവ് ചെയ്യാൻ പാടുള്ളൂ. 5 മിനിറ്റ് അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കബ്സ റൈസ് ഇവിടെ റെഡി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇപ്പം ബാങ്കൊക്കെ കൊടുത്തു, നമ്മുടെ ചോറൊക്കെ ഊറ്റി, അത്താഴത്തിനുള്ള ചോറ് ഊറ്റി കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുത്തു. ഇനി മഗ്‌രിബ് മുതൽ ഇശ വരെ നിസ്കാരവും ഓത്തൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്.
അത് കഴിഞ്ഞിട്ട് ഇനി ചിക്കൻ ഫ്രൈ ചെയ്യുന്നുള്ളൂ. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്യുക. അപ്പോൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നത്. അപ്പോഴാണ് ഞാൻ കുക്കറൊന്ന് ഓപ്പണാക്കി നോക്കിയത്, റൈസ് കുക്കായി വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ റൈസൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ടിച്ച് കൊടുത്തു. ഈ മെത്തേഡ് ഫ്രൈയിങ്ങിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ എങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാമെന്നാണ് കാണിച്ചത്. അപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് മുങ്ങി നിൽക്കുന്നു വേണ്ട, അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ പീസസ് നിരത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പ് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഫ്ലെയിം നന്നായിട്ട് ചെറുതാക്കി വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. കാരണം ഈ പ്രത്യേകിച്ച് ഈ മസാലപ്പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. നമ്മളൊക്കെ പേസ്റ്റാക്കിയിട്ടൊക്കെ അല്ലേ ഇട്ടത്, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ആവിക്ക് വേവിച്ചെടുക്കുക എന്നൊക്കെ പറയും. ഇങ്ങനെ വേവിച്ചെടുത്താൽ സാധാ പൊരിനേക്കാളും ഹെൽത്തിയാണ്. കാരണം അധികം വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ടേസ്റ്റിയുമാണ്. അപ്പോൾ അങ്ങനെ ഒരു രൂപത്തിലാണ് ഞാൻ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളിയെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് അതൊന്ന് വേവിച്ചെടുക്കാൻ കുറച്ച് വെള്ളം, ഒരു ഇത്തിരി വെള്ളം മതി. അതൊന്ന് മുങ്ങി നിൽക്കുന്ന സൈസിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതായത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ എടുത്തു. അതൊന്ന് ചൂടാറിയതിന് ശേഷം എടുത്താൽ, ചൂടാറിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മിക്സിക്ക് കേടുന്നുള്ളൂ, അല്ലാതെ ടൊമാറ്റോ പേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. ചൂടാറിയതിന് ശേഷം അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് പച്ചമുളക്, ഞാൻ പ്രത്യേക അളവ് പറയുന്നത് ഞാൻ ഇവിടെ ഒരു 4 എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സുർക്കയും കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് ചപ്പിൻ്റെ ഇലയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസ് റെഡിയാണ്.
അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇവിടെ റെഡിയായി. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ കബ്സക്ക്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും സൂപ്പറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. കമൻറ്റ് വഴിയോ മെയിൽ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ഒക്കെ അറിയിക്കണം. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഈ റെസിപ്പികൾ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ഫീഡ്ബാക്ക് പറയുമ്പോഴേ നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തതിനൊരു നമുക്കൊരു സന്തോഷമൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം.
അപ്പോൾ ഇനി എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് അമർത്തി കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒരിക്കലും ഇനി വീണ്ടും പ്രസ് ചെയ്യരുത്, അപ്പോൾ അൺസബ്സ്ക്രൈബ് ആയി പോകും. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി എല്ലാ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.